ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. jaipur cotton ആണ്. 500 രൂപയ്ക്കും 450 രൂപയ്ക്കും കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ ഇട്ടിരിക്കുകയാണ്. ഇതെല്ലാ ഐറ്റംസും 500 രൂപയാണ്. അപ്പോൾ free shipping അല്ല. അതുപോലെ 450-ൻ്റെ ഐറ്റംസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും free shipping അല്ല കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 60 രൂപ നിങ്ങൾക്ക് ആകുന്നുണ്ട്. 500 രൂപയ്ക്കാണ് ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്കറിയാം, ജയ്പൂരി കോട്ടൺ 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടവും ആണ് വരുന്നത്. ഇതിൽ ഷാൾ അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ടായിട്ട് അയയ്ക്കുക കേട്ടോ. 2 ദിവസം നമുക്ക് ഡിസ്പാച്ചിങ് ടൈം വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റിലാണ് നമ്മൾ അയക്കുന്നത്. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് കേട്ടോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റിലോ ചോദിക്കാവുന്നതാണ്. മെറ്റീരിയൽസിനെ പറ്റി അറിയുന്നവർക്കാണെങ്കിൽ അറിയായിരിക്കും, jaipur cotton ഒരിക്കലും നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. അത് ഈ നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോളാം. എത്ര ഐറ്റം എടുക്കുകയാണെങ്കിലും അതനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ 500 രൂപയാണ് ഇപ്പോൾ ഈ ഐറ്റംസിനെല്ലാം വരുന്നത്. അപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മെറ്റീരിയൽസ് കഴിയാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മൾ വരും ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും സ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്തോളാം. ഏത് ടൈമിൽ കാണാനെങ്കിലും ഓർഡർ ചെയ്തോളാം കേട്ടോ. 500 രൂപയാണ് വരുന്നത്. 60 രൂപയാണ് കേട്ടോ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ്. 2 പീസിന് 120 ആവുന്നുണ്ട്. അത് മുമ്പ് നമുക്കറിയാം 50 രൂപയ്ക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് റേറ്റ് കൂട്ടിയിരിക്കുകയാണ്. ഒരു പാഴ്സലിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് ഇന്ത്യൻ പോസ്റ്റിന് റേറ്റ് കൂട്ടിയിരിക്കുകയാണ്. മാക്സിമം നോക്കിയിട്ടും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു പീസിന് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ നിങ്ങളൊരു സെറ്റ് എടുക്കുകയാണെങ്കിൽ 560 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ അതനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കുറയുന്നതായിരിക്കുമേ. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസ് ഏതാണോ ഇഷ്ടമാവുന്നത് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. 9744331045 നമ്മുടെ വാട്സപ്പ് നമ്പർ. ഈ ഐറ്റംസ് 450-ൻ്റെയാണ് കേട്ടോ. അപ്പം വീഡിയോയുടെ ലാസ്റ്റായിട്ടല്ലേ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, മധ്യഭാഗത്തായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ ഓഫർ കാണാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം 450 രൂപയ്ക്കാണ്. ഒരു ഡൗട്ടും ഇല്ല, ഈ ഐറ്റംസ് കൊള്ളാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ക്വാളിറ്റി വ്യത്യാസം ഉള്ളത് കൊണ്ടോ അല്ല ഈ റേറ്റിൽ തരുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരേ റേറ്റ് ഇതാക്കാനുള്ള ഒരു ഇത് കിട്ടത്തില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അവരെയും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ 450 രൂപയ്ക്ക് ഈ ഐറ്റം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ 450-ന്. ബാക്കി 500 രൂപയ്ക്കാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Jaipur cotton 2.5 metre top 2.5 metre bottom മെറ്റീരിയലാണ് കേട്ടോ. രണ്ടും സെയിം ക്വാളിറ്റി വന്നുകൊണ്ട് വേണമെങ്കിൽ രണ്ടും നിങ്ങൾക്ക് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട്, നമ്മുടെ ഐറ്റംസ് ഒക്കെ കാണണമെന്ന് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കുത്തി പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഓഫർ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ 1 അവർ ഓഫറൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമില്ല, എന്നാൽ ഇനി വരുമ്പോൾ നമ്മൾ മേടിക്കാമെന്നുള്ള ആളുകളാണെങ്കിലും വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കുക. നമുക്ക് ഒരു ഹൈ ഇടാനായി നമ്മൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ പുതിയ ഐറ്റംസ് വരുമ്പോൾ ആദ്യം അപ്ലോഡ് ചെയ്യുന്നത് വാട്സപ്പിലാണ്. അതിനുശേഷം പിന്നീടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓഫറുകൾ കിട്ടാനല്ലെങ്കിൽ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഹായ് പറഞ്ഞിടാവുന്നതാണ് കേട്ടോ. ഈ ഐറ്റംസ് എല്ലാം 500 രൂപയ്ക്കാണ്. ഇടയിൽ കാണിച്ച കുറച്ച് ഐറ്റംസാണ് 450-ന് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അതിന് ഷിപ്പിംഗ് ചാർജ് സെയിം ആണ്, 60 രൂപയാണ് ഒരു പീസിന് വരുന്നത്. അപ്പോൾ ഇതെല്ലാം 2.5 മീറ്റർ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നത്. ഷോൾ അറ്റാച്ച്ഡ് അല്ല. ഇത് എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റവും നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാക്സിമം വീഡിയോ കാണുക. വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ഫോട്ടോ ചോദിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമ്മൾ അതിൻ്റെ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് കേട്ടോ കിട്ടുന്നത്. ഇടയിൽ എന്തെങ്കിലും അവധികളോ മറ്റോ ഒക്കെ വരികയാണെങ്കിലാണ് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നത്. അതിനിടയിൽ നമ്മൾ ട്രാക്കിങ് ചോദിക്കുകയാണെങ്കിൽ ട്രാക്ക് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ഷോപ്പ് എന്നത് kollam ജില്ലയിൽ കുളത്തൂപ്പുഴയാണ് കേട്ടോ. നമുക്ക് ഓഫ്ലൈൻ ഷോപ്പിംഗ് ആയിട്ടില്ല, ഓൺലൈൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓർഡർ ചെയ്യുന്ന വിധം വാട്സപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ നമ്മളതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. പേയ്മെൻ്റ് ഒന്നുമില്ല. ഈ 500 രൂപ പ്ലസ് 60 രൂപയാണ് ഒരു പാഴ്സലിൻ്റെ റേറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഉൾപ്പെടെ ടൈപ്പ് ചെയ്ത് മെസ്സേജായിട്ട് അയക്കുക കേട്ടോ. കാരണം നമ്മൾ പ്രിൻ്റാണ് ചെയ്യുന്നത്, എഴുതുമല്ല. നമ്മളിപ്പോൾ പ്രിൻറ്റിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ പ്രിൻറ്റ് ചെയ്യാം, ഒരു മിസ്റ്റേക്ക് അതിനകത്ത് വരത്തില്ല. ഇന്ത്യൻ പോസ്റ്റ് അയക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഹോം ഡെലിവറി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരോ വാട്സപ്പ് ഉപയോഗിക്കാത്തവരോ ആണെങ്കിൽ മാത്രം ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ സ്ക്രീൻഷോട്ട് അറിയാത്തവരാണെങ്കിൽ റേറ്റോ അല്ലെങ്കിൽ വീഡിയോയിൽ ലിങ്കോ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ മതി. റേറ്റ് പറയുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി മനസ്സിലാവും. ഏത് കളറാണെന്നും കൂടെ പറഞ്ഞാൽ നമ്മൾ ആ കളർ തന്നെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഫോട്ടോയും കൂടെ അയക്കാനുള്ള ഒരു ഇത് കിട്ടത്തില്ല, കാരണം ഓഫർ ഇട്ടിരിക്കുന്നത് കൊണ്ട് ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തോളാം. Thank you.